ചലച്ചിത്ര സംവിധായകനും മുൻ C P M M L എയുമായ P T കുഞ്ഞുമുഹമ്മദിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റി. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതേസമയം കേസ് ഡയറി ഹാജരാക്കാൻ പോലീസിന് കോടതി നിർദ്ദേശം നൽകി. I F F K jury committee അംഗമായ യുവ സംവിധായകയോട് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലാണ് പി ടി കുഞ്ഞുമുഹമ്മദ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്.
ലൈംഗിക അതിക്രമ കേസിൽ സംവിധായകനും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞുമുഹമ്മദ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് നാളത്തേക്ക് പരിഗണിക്കാൻ കോടതി മാറ്റിയത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കും. അതേസമയം അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഹാജരാക്കുവാൻ കോടതി പോലീസിന് നിർദ്ദേശം നൽകി. I F F കെയുടെ സെലക്ഷൻ സ്ക്രീനിംഗിനിടെ തിരുവനന്തപുരം നഗരത്തിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് പി ടി കുഞ്ഞുമുഹമ്മദ് അപമര്യാദയായി പെരുമാറിയെന്നാണ് യുവ സംവിധായിക മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതിയിൽ കഴമ്പുണ്ടെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവം നടന്ന ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. പരാതിക്കാരിയുടെ രഹസ്യമൊഴി കഴിഞ്ഞ ദിവസം കോടതി രേഖപ്പെടുത്തിയിരുന്നു. വിരുന്ന് സൽക്കാരത്തിനായി ഹോട്ടൽ മുറിയിലേക്ക് പി ടി കുഞ്ഞുമുഹമ്മദ് വിളിച്ചു വരുത്തുകയും തുടർന്ന് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ജനം, തിരുവനന്തപുരം.